കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, പിന്നാലെ Thiruvananthapuram വും. സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന വിമത നീക്കം Thiruvananthapuram ത്തും പാർട്ടിക്ക് തലവേദനയായി. മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ നിന്ന് മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയി. ഏരിയ സെക്രട്ടറിയായി എം ജലീലിനെ തെരഞ്ഞെടുത്തതാണ് മധു മുല്ലശ്ശേരിയെ പ്രകോപിപ്പിച്ചത്. ഇന്നലെ സമ്മേളന പ്രക്രിയയിൽ മധു മുല്ലശ്ശേരി തന്നെ ഏരിയ സെക്രട്ടറിയായി തുടരും എന്ന പ്രതീതിയാണുണ്ടായത്. എന്നാൽ ചർച്ചകൾക്കിടെ വാക്കുതർക്കങ്ങളുണ്ടാവുകയും ചില പ്രതിനിധികൾ സമ്മേളന നടപടികൾ പൂർത്തിയാകും മുമ്പ് ഹാൾ വിടുകയും ചെയ്തു. ഇന്നത്തെ നടപടികളിൽ മറ്റൊരാളെ സെക്രട്ടറിയായി തീരുമാനിച്ചപ്പോൾ മധു മുല്ലശ്ശേരി പ്രകോപിതനാവുകയായിരുന്നു. ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നീക്കമാണ് തന്നെ വെട്ടിനിർത്തിയ നടപടിക്ക് പിന്നിലെന്നാണ് മധുവിന്റെ ആരോപണം. പാർട്ടി വിടുകയാണെന്ന നിലപാടിലാണ് മധു മുല്ലശ്ശേരി.
ഇവിടെ ജോയ് ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും എനിക്ക് പാർട്ടി ഏരിയ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഇവിടെ പ്രവർത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പല ബി ജെ പിയുടെ നേതാക്കൾ എന്നെ വിളിച്ചിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്നെ വിളിച്ചിട്ടുണ്ട്.
ജില്ലാ സെക്രട്ടറിക്കെതിരെ അഴിമതി ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളും മധു ഉന്നയിക്കുന്നു.
കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, ആനാവൂർ നാഗപ്പനോടൊപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത വിഭാഗീയ പ്രവർത്തനമാണ് ഒരു കൊല്ലക്കാലമായി സെക്രട്ടറിയായ വി ജോയി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അസംബ്ലി ഇലക്ഷനായിരുന്നാലും പാർലമെൻറ്റ് ഇലക്ഷനായിരുന്നാലും സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ജയിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ജി വി ജോയി മത്സരിച്ചത് ജയിക്കുന്നതിന് വേണ്ടിയല്ല, തോക്കുന്നതിന് വേണ്ടിയാണ്. തോറ്റപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് വി ജോയി. മറ്റുള്ള പരിപാടികൾ വിജയി നടക്കണം. വലിയ സാമ്പത്തിക സ്രോതസ്സാണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ള വിമർശനം.
ഇതിനിടെ പാർട്ടിയിൽ നിന്ന് പിണങ്ങിയിറങ്ങിയ മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പാളയത്തിലെത്തിക്കാൻ ബി ജെ പിയും കോൺഗ്രസും കൊണ്ടുപിടിച്ച് ശ്രമം തുടങ്ങി. ചർച്ചകൾ നടക്കുകയാണ്. പാർട്ടി വിടാൻ തീരുമാനിച്ച മധു മുല്ലശ്ശേരി മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഏതായാലും Thiruvananthapuram ജില്ലയിലെ സി പി എം വിഭാഗീയതയും മംഗലപുരം ഏരിയ സമ്മേളനത്തിലൂടെ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. Mathrubhumi News, Thiruvananthapuram.